ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റ് അഥവാ കണവ റോസ്റ്റാണ്. അതിനാവശ്യമായ കണവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊരു കുക്കറിലേക്ക് ഇടുക. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, സ്വല്പം ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർക്കുക. കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതാണ്, എന്നാലും കുറച്ചും കൂടെ വെള്ളം ചേർക്കണം. എന്നിട്ട് അത് നന്നായി വേവിച്ചെടുക്കണം. ഒരു ചട്ടി ചൂടാക്കി സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റിയതിന് ശേഷം 2 സവാള അരിഞ്ഞതും ഒരു തക്കാളിയും അല്പം കരിവേപ്പിലയും കൂടെ ഇടണം. ഇതിലേക്ക് സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ച് ചെറു തീയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് വഴണ്ടി വരുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരുംജീരകപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് ആ പച്ചമണം മാറ്റണം. മാറ്റണ വരെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ആ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കണവ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ഡ്രൈ പോലെ ആക്കിയെടുക്കുക. അതിനുവേണ്ടി അടച്ച് വെച്ച് നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കണം. കുറച്ച് സമയം കഴിയുമ്പോൾ കൂന്തൽ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ ഉപയോഗിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.